ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൽ ജി എസിന്റെ ഒരു അപ്ഡേഷനാണ് വീണ്ടും പറയുന്നു വരുന്നത്. നമ്മൾ ഡീപ്പായിട്ട് ഒരു അനാലിസിസ് ആണ് ചെയ്യുന്നത്. അതായത് തിരുവനന്തപുരത്തിന്റെയും മലപ്പുറത്തിന്റെയും ലിസ്റ്റ്, ഇപ്പോഴത്തെ ലിസ്റ്റും കഴിഞ്ഞ ലിസ്റ്റും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്തിട്ട് സപ്ലിമെന്ററി ലിസ്റ്റിലെ ചാൻസും ഒന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എത്രത്തോളം റാങ്ക് വന്നാൽ നിങ്ങൾക്ക് സ്കോപ്പ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിനെ താരതമ്യം ചെയ്താണ് പറയുന്നത്. താരതമ്യം ചെയ്തിട്ട് സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വർഷത്തിന്റെ അകത്ത് അത് അപേക്ഷിച്ച് അത്രയൊക്കെ അഡ്വൈസ് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നിങ്ങൾക്ക് ഈ ലിസ്റ്റൂടെ കാണുമ്പോൾ, ഞങ്ങൾ ഞാൻ പറയുന്ന കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റസ് കൂടെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം ആൾക്കാർ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു, സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ടായിരുന്നു, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡീപ്പായിട്ട് പറയുന്നുണ്ട്. രണ്ട് ജില്ലയിലെ തിരുവനന്തപുരവും അതുപോലെ തന്നെ മലപ്പുറവും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമേ തിരുവനന്തപുരം ജില്ലയിലോട്ട് പോകാം. തിരുവനന്തപുരം ജില്ലയിൽ ലിസ്റ്റ് വന്നത് കട്ട് ഓഫ് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഓക്കെ, മെയിൻ ലിസ്റ്റിൽ ആയിരത്തി തൊണ്ണൂറ്റി നാല് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരും ഡി എയിൽ നാൽപ്പത്തി നാല് പേരും, അങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് ടോട്ടൽ തിരുവനന്തപുരം ജില്ലയിൽ ലിസ്റ്റിലുള്ളത്. മെയിൻ ലിസ്റ്റും സപ്ലിമെന്ററി ലിസ്റ്റും ഡി എയോടെ ചേർത്തിട്ട്. അപ്പോൾ നമുക്ക് ഓരോ കാസ്റ്റിന്റെയും സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്രത്തോളം ആൾക്കാരുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം എത്രത്തോളം ആൾക്കാരുണ്ട് എന്നുകൂടെ നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ഇ ബി ടിയിൽ ഇപ്പോഴുള്ളത് ഇരുന്നൂറ്റി രണ്ട് പേരാണ്. കഴിഞ്ഞ വർഷം റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമുള്ള ആൾക്കാർ നൂറ്റി എൺപത്തി ഒൻപത്, എസ് സി ഇപ്പോഴ് നൂറ്റി നാൽപ്പത്തി ഏഴ്, കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത്തി ഏഴ്. ഇതെല്ലാം റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷമാണ് കഴിഞ്ഞ ലിസ്റ്റിന്റെ കാര്യം പറയുന്നത്. ഓക്കെ, എസ് ടി ഇപ്പോഴും നൂറ്റി നാൽപ്പത്തി ഏഴ് പേര്, കഴിഞ്ഞ വർഷം നൂറ്റി മുപ്പത്തി മൂന്ന് പേര്. മുസ്ലിം നൂറ്റി എൺപത്തി നാല് പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ നൂറ്റി എഴുപത്തി ഒന്ന് പേര്. എൽ സി എഴുപത്തി മൂന്ന് പേര് ഇപ്പോഴ്, കഴിഞ്ഞ ലിസ്റ്റിൽ അറുപത്തി ആറ് പേര്. ഒ ബി സി നൂറ്റി പത്ത് പേര് ഇപ്പോഴ്, കഴിഞ്ഞ ലിസ്റ്റിൽ തൊണ്ണൂറ്റിയെട്ട് പേര്. വിശ്വകർമ്മ മുപ്പത്തിയേഴ് പേര് ഇപ്പോഴ്, മുപ്പത്തി അഞ്ച് പേര് കഴിഞ്ഞ തവണ. S I U C Nadar മുപ്പത്തിയേഴ് പേര് ഇപ്പോഴ്, കഴിഞ്ഞ തവണ മുപ്പത് പേര്. S S C C C ഇപ്പോഴ് മുപ്പത്തിയേഴ് പേര്, കഴിഞ്ഞ തവണ മുപ്പത്തിനാല് പേര്. ധീവര ഇപ്പോഴ് മുപ്പത്തിയേഴ് പേര്, കഴിഞ്ഞ തവണ മുപ്പത്തി അഞ്ച് പേര്. ഹിന്ദു നാടാർ ഈ തവണ പതിനെട്ട് പേര്, കഴിഞ്ഞ തവണ പതിനേഴ് പേര്. ഇ ഡബ്ല്യു എസ് ഇപ്പോഴ് നൂറ്റി പത്ത് പേര്, കഴിഞ്ഞ തവണ ഇ ഡബ്ല്യു എസ് ഇല്ലായിരുന്നു. ഓക്കെ, ഡി എയിൽ ഈ തവണ എൽ വി പതിനൊന്ന് പേര്, എച്ച് ഐ പതിനൊന്ന് പേര്, എൽ ഡി സി പി പതിനൊന്ന് പേര്, എം ഡി അത് പതിനൊന്ന് പേര്. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തി നാല് പേരാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ തവണ എൺപത്തിനാല് പേരാണ് കഴിഞ്ഞ തവണ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ തവണ ടോട്ടൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉള്ള ആൾക്കാർ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേര് ടോട്ടൽ സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ടായിരുന്നു. എൺപത്തിനാല് പേര് ഡി എയിലെ ലിസ്റ്റിലുമുണ്ടായിരുന്നു. ആയിരത്തി പന്ത്രണ്ട് പേരായിരുന്നു മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അങ്ങനെ ടോട്ടൽ ആ ലിസ്റ്റിൽ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് പേരാണ് കഴിഞ്ഞ തവണ ആ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇപ്പോഴേ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്. റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേന് ഈ ലിസ്റ്റിൽ കുറച്ച് ആൾക്കാരൊക്കെ ഔട്ടായി പോകും. ഓക്കെ, ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് എത്രത്തോളം അഡ്വൈസ് പോയി എന്നൊന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ഇ ബി ടിയിൽ എഴുന്നൂറ്റി അൻപത്തി ഒന്നാണ് മെയിൽ, ഫീമെയിൽ ഒ സിയിൽ നിന്നാണ് പോയത്. S S C supplementary list മുപ്പത്തി അഞ്ച് പോയിട്ടുണ്ട്. മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി അഞ്ചാണ് ഫീമെയിൽ പോയിരിക്കുന്നത്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് മുപ്പത്തി ഒൻപതാണ് മെയിൽ പോയിരിക്കുന്നത്. ഫീമെയിൽ പതിനെട്ട് പേരാണ്, സപ്ലിമെന്ററി ലിസ്റ്റ് പതിനെട്ടാണ് പോയിരിക്കുന്നത്. മുസ്ലിം എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് മെയിൽ പോയിരിക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് ഫീമെയിൽ പോയിരിക്കുന്നത്. Latin Catholic Anglo Indian supplementary list ഇരുപത് പോയിട്ടുണ്ട്. മെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്നാണ് ഫീമെയിൽ. ഒ ബി സി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ് മെയിൽ പോയിരിക്കുന്നത്. ഫീമെയിൽ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. S I U C supplementary list രണ്ടാണ് മെയിൽ പോയിരിക്കുന്നത്. ഒ സിയിൽ നിന്നാണ് ഫീമെയിൽ പോയിരിക്കുന്നത്. വിശ്വകർമ്മ ഒ സിയിൽ നിന്നാണ് പോയിരിക്കുന്നത്, മെയിലും ഫീമെയിലും. S S C C C supplementary list പതിനാല് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് ഫീമെയിൽ. ധീവര ഒ സിയിൽ നിന്നാണ് പോയിരിക്കുന്നത്, മെയിൽ, ഫീമെയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ട്. ഹിന്ദു നാടാർ മെയിൽ ഒ സിയിൽ നിന്നാണ് പോയിരിക്കുന്നത്, ഫീമെയിൽ അറുന്നൂറ്റി അറുപത്തി എട്ട്. ഡി എയിൽ എൽ വി പത്ത് എച്ച് ഐ ഒൻപത്. ഇങ്ങനെയാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നുള്ള അഡ്വൈസ് കഴിഞ്ഞ തവണ പോയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ റാങ്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ റാങ്കിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോഴത്തേന് എത്രത്തോളം റാങ്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സപ്ലിമെന്ററി ലിസ്റ്റിലും ചാൻസ് ഉണ്ട്, ഈ പറയപ്പെടുന്ന കാസ്റ്റൊക്കെ ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ റിസർവേഷൻ ഏതാണോ ആ റിസർവേഷൻ എത്രത്തോളം അഡ്വൈസ് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കുറച്ചുകൂടെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഇപ്പം ഈ അഡ്വൈസ് പോയിരിക്കുന്ന ഏതെങ്കിലും ഒരു റിസർവേഷൻ്റെ ആ ഒരു റാങ്ക് നോക്കണം. ആ റാങ്കിന് തൊട്ട് മേളി വരെ എത്രത്തോളം ആൾക്കാർക്ക് എണ്ണം, എത്ര എത്ര എണ്ണം, റാങ്കല്ല, എത്ര എണ്ണം അഡ്വൈസ് പോയി എന്ന് നിങ്ങൾ നോക്കണം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ, ഇതിനകത്ത് പറയുന്നത് Latin Latin Catholic Anglo Indian male advice പോയിരിക്കുന്നത് സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപതാണ്. അപ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപതെന്ന് പറയുമ്പോൾ ഈ ഇരുപതിന് തൊട്ട് മുമ്പ് വരെ എത്ര സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര മെയിലുണ്ട് എന്ന് നോക്കണം. പിന്നെ മെയിൽ ലിസ്റ്റിലും എത്ര മെയിലുണ്ടെന്ന് നോക്കണം. അപ്പം നമുക്കറിയാം ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ആംഗ്ലോ ഇന്ത്യൻ്റെ കാര്യം നൂറ് is to നാലാണ്. അതായത് നൂറ് അഡ്വൈസ് പോകുമ്പോൾ അത് നാലെണ്ണം ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യന് പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ ലാത്തിൻ ഇരുപത് ഇരുപതിന് മുമ്പ് ഇരുപതിന് മുമ്പിട്ട് ചിലപ്പോൾ അതിനകത്ത് ഫീമെയിലും കാണും. ഫീമെയിൽ അഡ്വൈസ് പോയിരിക്കുന്നത് സപ്ലിമെന്ററി ലിസ്റ്റ് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒന്നാണ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി ഇതിന് തൊട്ട് മുമ്പിട്ട് സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപതിന് മുമ്പ് എത്ര മെയിലുണ്ട്, അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ എത്ര Latin Catholic Anglo Indian male ഉണ്ടായിരുന്നു, ഫീമെയിൽ എത്ര ഉണ്ട്, എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും നിങ്ങളുടെ റാങ്ക് എത്രത്തോളം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വൈസിൻ്റെ അഡ്വൈസിന് വരാനുള്ള സാധ്യത ഉണ്ടെന്നുണ്ട് ഉള്ള കാര്യം. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒ സിയിൽ കട്ട് ഓഫ് അറുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. അപ്പം തിരുവനന്തപുരം ജില്ലയാണ് മാത്രമാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ കുറച്ച് മാർക്ക് കൂടുതലുള്ള ആൾക്കാരായിരിക്കും ആദ്യമേ വരുന്നത്. കാരണം അറുപത്തഞ്ച് പോയിന്റ് മൂന്ന് മൂന്നിൽ ഏകദേശം ഒരു ആറേഴ് മാർക്ക് കൂടുതലുള്ളവരൊക്കെ കാണും, നല്ലപോലെ ലിസ്റ്റിലുള്ള ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയും വലിയൊരു ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹൈ വരുന്ന കുറച്ച് ആൾക്കാർ നല്ല മാർക്കുള്ള ആൾക്കാരും കാണും. അപ്പോൾ നിങ്ങൾക്ക് ഒരു നാലഞ്ച് മാർക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എത്രത്തോളം അഡ്വൈസ് പോകുന്നുള്ള കാര്യം നമുക്കറിയില്ല ഈ ലിസ്റ്റിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ കാര്യം പറയുന്നത്. ഓക്കെ, മലപ്പുറം ജില്ലയിലെ കാര്യം കൂടെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. മലപ്പുറം ജില്ലയിൽ ഇത്തവണ മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി അൻപത് പേര്, ഡി എയിൽ ഇരുപത്തിയെട്ട് പേര്, ടോട്ടൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ റിസർവേഷനിലുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നമുക്ക് നോക്കുമ്പോൾ ഇ ബി ടി നൂറ്റി മുപ്പത്തി മൂന്നാണ് ഇപ്പോഴത്തെ ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ നൂറ്റി ഇരുപത്തി അഞ്ച് പേര്. എസ് എസ് സിയിൽ തൊണ്ണൂറ്റി ഏഴ് പേരാണ് കഴിഞ്ഞ ലിസ്റ്റിൽ ഇപ്പോഴത്തെ ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ തൊണ്ണൂറ്റി ഒന്ന് പേര്. എസ് ടി തൊണ്ണൂറ്റി ഏഴാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ തൊണ്ണൂറ്റി ഒന്ന്. മുസ്ലിം നൂറ്റി ഇരുപത്തി ഒന്നാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ തവണ നൂറ്റിയെട്ട്. ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ കഴിഞ്ഞ തവണ ഈ തവണ നാൽപ്പത്തി എട്ട്, കഴിഞ്ഞ തവണ നാൽപ്പത്തി ആറ്. ഒ ബി സി ഇപ്പോൾ എഴുപത്തി മൂന്ന്, കഴിഞ്ഞ തവണ അറുപത്തിയെട്ട്. വിശ്വകർമ്മ ഇപ്പോൾ ഇരുപത്തിനാല്, കഴിഞ്ഞ തവണ ഇരുപത്തി മൂന്ന്. എസ് ഐ യു സി കഴിഞ്ഞ തവണ ഈ തവണ ഇരുപത്തിനാല്, കഴിഞ്ഞ തവണ ഇരുപത്തിയൊന്ന്. എസ് എസ് സി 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 ഇപ്പോൾ ഇരുപത്തിനാല്, കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട്. ധീവര ഇരുപത്തിനാല് ഇപ്പോഴ്, കഴിഞ്ഞ തവണ ഇരുപത്തി മൂന്ന്. ഹിന്ദു നാടാർ ഇപ്പോൾ പന്ത്രണ്ട്, കഴിഞ്ഞ തവണയും പന്ത്രണ്ട് തന്നെയായിരുന്നു. ഇ ഡബ്ല്യു എസ് ഇപ്പോഴും എഴുപത്തി മൂന്ന്, കഴിഞ്ഞ തവണ ഇ ഡബ്ല്യു എസ് ഇല്ലായിരുന്നു. ഇനി ഡി എയിൽ എൽ വി ഏഴ്, എച്ച് ഏഴ്, എൽ ഡി സി പി ഏഴ്, എം ഡി ഏഴ്, അങ്ങനെ ടോട്ടൽ ഇരുപത്തി എട്ട് പേരാണ് ഡി എയിൽ ഉള്ളത്. അങ്ങനെ ടോട്ടൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് ഇപ്പോഴത്തെ ലിസ്റ്റിലുള്ളത്. കഴിഞ്ഞ തവണ അത് അറുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി മുപ്പത് പേര്, ഡി എയിൽ അറുപത് പേര്. അങ്ങനെ ടോട്ടൽ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാരുടെ എണ്ണമാണ് അറുന്നൂറ്റി എൺപത്തി ഒൻപത് പ്ലസ് അറുന്നൂറ്റി മുപ്പത് പ്ലസ് അറുപത്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരായിരുന്നു കഴിഞ്ഞ തവണ ആ ടോട്ടൽ ആ ലിസ്റ്റിൽ ഉള്ളത്. ഓക്കെ, കഴിഞ്ഞ തവണത്തെ ആ ലിസ്റ്റിൽ എത്രത്തോളം സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് ആൾക്കാരുടെ എണ്ണമാണ് പോയിരിക്കുന്നത് എന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇ ബി ടിയിൽ മെയിൽ അഞ്ഞൂറ്റി പത്ത്, ഫീമെയിൽ അഞ്ഞൂറ്റി പതിനാറ് മെയിൻ ലിസ്റ്റാണ്. S S C supplementary list ആറ് മെയിൽ അറുന്നൂറ്റി ഇരുപത് female. S T supplementary list ഇരുപത്തിരണ്ട് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തിനാല് ഫീമെയിൽ. മുസ്ലിം അഞ്ഞൂറ്റി നാൽപ്പത് മെയിൽ അഞ്ഞൂറ്റി ഇരുപത് female. Latin Catholic Anglo Indian supplementary list പതിനാറ് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനാല് ഫീമെയിൽ. ഒ ബി സി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് മെയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ഫീമെയിൽ. വിശ്വകർമ്മ നാനൂറ്റി അൻപത്തി അഞ്ച് മെയിൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് female. S I U C supplementary list അഞ്ച് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് രണ്ട് female. S S C C C supplementary list പതിനൊന്ന് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് അഞ്ച് ഫീമെയിൽ. ധീവര സപ്ലിമെൻ്ററി ലിസ്റ്റ് ഒമ്പത് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് പത്ത് ഫീമെയിൽ. ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ലിസ്റ്റ് രണ്ട് മെയിൽ അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ഫീമെയിൽ. ഡി എയിൽ എൽ വി സപ്ലിമെൻ്ററി ലിസ്റ്റ് എട്ട്, D H I supplementary list ഏഴ്, D L D C P supplementary list ഏഴ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മലപ്പുറത്ത് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് പോയിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റ് അഡ്വൈസ് പോവാത്ത കാസ്റ്റും ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ അഡ്വൈസ് പോയതിന് തൊട്ട് മുമ്പ് വരെ എത്ര ആൾക്കാർക്ക് ടോട്ടൽ അഡ്വൈസ് പോയി എന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. എത്രത്തോളം റാങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ സമയം കൊണ്ട്, അതായത് മൂന്ന് വർഷം ആയി പഴയ ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഇപ്പം ലിസ്റ്റ് ക്യാൻസൽ ആവാൻ പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് എത്രത്തോളം ആൾക്കാർ, അതായത് എണ്ണം, എത്ര എണ്ണം അഡ്വൈസ് പോയെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈ ചാർട്ട് കണ്ടാൽ നിങ്ങളുടെ മാർക്ക് കൂടെ കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ എത്രത്തോളം എവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും അല്ലെങ്കിൽ അഡ്വൈസ് വരും എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. റൊട്ടേഷൻ ചാർട്ടെല്ലാം കറക്റ്റ് തന്നെയാണല്ലോ, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണല്ലോ ഈ തവണ റൊട്ടേഷൻ ചാർട്ട് പോകുന്നത്. പിന്നെ വേക്കൻസിയുടെ കാര്യമാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ വേക്കൻസി കഴിഞ്ഞ തവണത്തെ അത്രയും വരുമോ ഉള്ളതെന്നുള്ള കാര്യം നമുക്ക് ഡൗട്ടാണ്. ഓക്കെ, ഇതാണ് മലപ്പുറത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും നമ്മുടെ കഴിഞ്ഞ ഈ ലിസ്റ്റും വെച്ച് റൊട്ടേഷനും സപ്ലിമെൻ്ററി ലിസ്റ്റിലെ ചാൻസും ഒക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് മലപ്പുറത്തിൻ്റെ കാര്യവും. മലപ്പുറത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം എഴുന്നൂറ്റി ഇരുപത് സംതിങ് എഴുന്നൂറ്റി ഇരുപത് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അതിനകത്ത് കട്ട് ഓഫ് അറുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ്. അപ്പോൾ അതിനകത്തും കുറച്ച് മാർക്ക്, ഹൈ മാർക്കുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു മൂന്നാല് മാർക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം സേഫ് ആണെന്ന് പറയാം. കാരണം നമുക്ക് മാർക്ക് കഴിഞ്ഞ തവണത്തെ മാർക്ക് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കറിയില്ല എത്രത്തോളം റാങ്കിൽ ഈ റാങ്ക് അഡ്വൈസ് പോയ റാങ്ക് എത്ര മാർക്കാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. അതുകൊണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് കറക്റ്റായിട്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയാൽ എത്രത്തോളം വ്യത്യാസത്തിലാണ് അഡ്വൈസ് നിൽക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അത് നമുക്കറിയാത്തതുകൊണ്ട് ഈ ഒരു രീതിയിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ജില്ല വരുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ വീഡിയോ ആയിട്ട് കൂടുതലായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.